Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. Irinjalakuda യാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പപ്പിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നല്ല റേറ്റ് കുറവിനാണ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ നല്ല കളറാണ് വന്നിരിക്കുന്നത്, ഓഫ് വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് പപ്പീസ് വന്നിരിക്കുന്നത് Ernakulam മാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, അതേപോലെ ബ്രൗൺ ആൻഡ് വൈറ്റ് ഉണ്ട്, അതേപോലെ ബ്ലാക്ക് കളറുണ്ട്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മെയിൽ പപ്പീസിന് പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. എടക്കൊച്ചിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് നിങ്ങൾ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. നൂറ് കമൻറ്റ് ആവുകയാണെങ്കിൽ നമ്മ നൂറ് ഈ വീഡിയോയ്ക്ക് നൂറ് കമൻറ്റ് ആവുകയാണെങ്കിൽ നമ്മ ഒരു ആളെ റാൻഡം കമൻറ്റ് പിക്കർ വഴി സെലക്ട് ചെയ്തിട്ട് അയാൾക്ക് ഗൂഗിൾ പേയിൽ നൂറ് രൂപ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ചെറിയൊരു ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നൂറ് കമൻറ്റ് ആയി കഴിഞ്ഞാൽ ഒരാളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കമൻറ്റിൽ നിന്ന്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തുടർന്നും ഇതേപോലെ ഓരോ ഓരോരുത്തരെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പം പിന്നീട് നമ്മൾ പറയുന്നതായിരിക്കും ഓരോ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ വീഡിയോയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതും ഷിറ്റ്സുൻ്റെ പപ്പീസ് തന്നെ വന്നിരിക്കുന്നത്. ബെൽജിയം മലിനോയ്സിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാല് മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത് with K C I certified puppies. കോട്ടയാണ് location വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ മുപ്പതിനായിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പാരൻസിൻ്റെ വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബെൽജിയം മലിനോയ്സിൻ്റെ with K C I puppies male പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. നാല് പപ്പീസാണ് കൊടുക്കാനുള്ളത്. ഇത് വന്നിരിക്കുന്നത് ഫാദറാണ് വന്നിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് മദർ ഡോഗ് വന്നിരിക്കുന്നത്.
അടുത്ത നമുക്ക് ബീഗിളിന്റെ പപ്പീസുകൾ തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബീഗിളിന്റെ പപ്പീസും അതേപോലെ കാനിങ് കോർസോയുടെ പപ്പീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബീഗിളിന്റെ പപ്പീസ് ആറ് പപ്പീസാണ് കൊടുക്കാനുള്ളത്. മൂന്ന് മെയിലും മൂന്ന് ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന്റെ റേറ്റ് ഏഴായിരം രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അതല്ല സിംഗിളായിട്ട് എടുക്കണമെന്ന് വെച്ചാൽ മെയിലിന് പന്ത്രണ്ടായിരം രൂപയും ഫീമെയിലിന് പതിനായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ആറ് പപ്പീസ് ഉണ്ട്. അപ്പോൾ ഒരുമിച്ച് എടുക്കണമെങ്കിൽ നല്ല ലാഭമാണ്. ഏഴായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. അതേപോലെ കാനിങ് കോർസയുടെ ഒരു ഫീമെയിൽ പപ്പി വിത്തൗട്ട് കെ സി ഐയിൽ മുപ്പത്തയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഫാദറിന്റെ വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെവി സൈസ് വരുന്ന കാനിങ് കോർസയുടെ പപ്പീസ് പപ്പിയാണ് വന്നിരിക്കുന്നത്. മുപ്പത്തയ്യായിരം രൂപ ഫീമെയിൽ വിത്തൗട്ട് കെ സി ഐയിൽ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. മൂവായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസുകൾ മൂവായിരം രൂപ. അടുത്ത നമുക്ക് ഡോബർമാൻ്റെ ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പി വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. നല്ല റേറ്റ് കുറവിന് ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല റേറ്റ് കുറവ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളൂ. നല്ല റേറ്റ് കുറവിന് തന്നെയാണ് പപ്പി വന്നിരിക്കുന്നത് സെയിലിനായിട്ട്. അടുത്തായിട്ട് നമുക്ക് കുറച്ച് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് മിനിപ്പിന്നിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് കെ സി ആണ്. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഫാദർ വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യനാണ് വന്നിരിക്കുന്നത്. Puppies without K C I ആറായിരത്തി അഞ്ഞൂറ്. അടുത്ത് ലാബിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. കൊടുങ്ങല്ലൂരിനാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസുകളെല്ലാതും. അപ്പൊ അടുത്ത് നമുക്ക് സെയിം ബ്രീഡർ തന്നെ വന്നിരിക്കുന്നത് മിനിപ്പിന്നിന്റെ വിത്ത് കെ സി ഉള്ള മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് with K C I certified minipin male puppy.
അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ മിൻപിന്റെ വിത്ത് കെ സിയും വിത്തൗട്ട് കെ സിയിലുള്ള പപ്പീസ് വന്നിട്ടുണ്ട്. റോഡ് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്ത് കെ സി I certificate അടക്കം പന്ത്രണ്ടായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. രണ്ട് മാസം പ്രായമായിട്ടുള്ള റോഡ് വീലറിന്റെ female puppy with K C. ഷിറ്റ്സുവിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. വിത്ത് കെ സി ഐ പപ്പീസാണ് വന്നിരിക്കുന്നത്. പതിമൂന്ന് അഞ്ഞൂറാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ സർട്ടിഫൈഡ് ഷിറ്റ്സുവിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. പതിമൂന്ന് അഞ്ഞൂറാണ് സർട്ടിഫൈഡ് പപ്പീസിന്റെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നമുക്ക് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസും പഗ് പപ്പീസുമാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അതും പതിനായിരം രൂപയ്ക്കാണ് ഒരു പപ്പി. പഗ്ഗിന്റെ പപ്പീസുകൾ ഏഴായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് പഗ്ഗിന്റെ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസുകളെല്ലാതും. അപ്പോൾ നല്ല റേറ്റ് കുറവിന് പഗ്ഗിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഷിറ്റ്സുവിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ്, തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അതേപോലെ പേരൻസിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഷിറ്റ്സുവിന്റെ പപ്പീസ് ഫാദറിന്റെ മദറിന്റെയും വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്രീഡേഴ്സിനൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത നമുക്ക് Ernakulam ജില്ലയിൽ നോർത്ത് പറവൂരിൽ നിന്നാണ് നമുക്ക് എക്സ്ട്രീം പഞ്ചിന്റെ ഒരു മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. എട്ട് മാസമാണ് പ്രായം വന്നിരിക്കുന്നത്. എക്സ്ട്രീം പഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരം രൂപയാണ് ഈ മെയിൽ കാറ്റിന്റെ റേറ്റ്. എട്ട് മാസം പ്രായമുള്ളൂ. നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇപ്പോ കാറ്റിനെ ട്രിം ചെയ്തിട്ടേക്കാണ്.
We all thought that we did the right thing, but it didn't turn out that way. It's been heavy and we're To break, but I hope you'll be okay. There's little difference in the words that we say.
അടുത്ത നമുക്ക് Kasargod നിന്നാണ് അസീലിന്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.
Sun still rises in
Aseel കത്തിക്കാല് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. ആറ് ചിക്സ് ആണ് കൊടുക്കാനുള്ളത്. മൂന്ന് മാസം പ്രായമായത്. ഒരെണ്ണത്തിന് പീസ് റേറ്റ് ആയിരം രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പേരൻസിന്റെ വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഹെവി സൈസ് വരുന്ന അസീല് കത്തിക്കാലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ചിക്സുകൾ ആണ് കൊടുക്കാനുള്ളത്. ആയിരം രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുള്ളത്. ആറെണ്ണം കൊടുക്കാനുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
I'm staring out into a whole new space where I know I should feel safe.
അടുത്ത നമുക്ക് പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ബ്രീഡിംഗ് പെയറും അതേപോലെ സിംഗിൾ അഡൽട്ട് മെയിൽ ബേഡുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരം രൂപയും സിംഗിൾ മെയിൽസിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് എണ്ണൂറ് രൂപ വീതമാണ് ചോദിച്ചിരിക്കുന്നത്.
We all play. I'm standing
ഇതില് single ആ മെയിൽ ബേഡാണ് കൊടുക്കാനുള്ളത്.
takes
എണ്ണൂറ് രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
the floor.
ഇതും അടുത്തൊരു സിംഗിൾ മെയിലാണ് വന്നിരിക്കുന്നത്, അഡൽട്ട് മെയിൽ ബേഡ്.
Games. I keep trying to be strong, but I'm fading away. I'll protect you as best as I can. That's the job.
ഇത് വന്നിരിക്കുന്ന അടുത്തൊരു സിംഗിൾ പീസ് മെയിൽ ബേഡ് തന്നെയാണ് വന്നിരിക്കുന്നതും. ഇതിന്റെ റേറ്റ് എണ്ണൂറ് രൂപ തന്നെയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. പാലക്കാട് നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ ചീക്ക് കൊനൂറിന്റെ പെയറും അതേപോലെ തന്നെ കുറച്ച് ബ്രീഡിംഗ് പെയർ പറവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഗ്രീൻ ചീക്ക് കൊനൂറിന്റെ പെയറിന് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ബേഡ്സുകളല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
Anymore. And I know I'm not the same
ഇത് വന്നിരിക്കുന്നത് ബർപ്പന്റെ ഒരു ചിക്സ് ആണ് വന്നിരിക്കുന്നത്, ഒരു പെയർ ചിക്ക്. ഈ പെയർ ചിക്സിന്റെ റേറ്റ് അവർ ആയിരം രൂപയാണ് ബർപ്പന്റെ ചിക്സിന്റെ പെയറിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്.
anymore. And I know I'm not the same. I keep trying to put it on, fading away,
അതേപോലെ ഇനി അങ്ങോട്ട് breeding pair പറവകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയർ പറവകൾ ഏത് പെയർ എടുത്താലും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പെയറിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്.
fading away.
അപ്പൊ ഇതേപോലെ നിങ്ങളതിൽ പെറ്റ്സുകളും മറ്റു ബേഡുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനവും കൊടുത്തിട്ടുണ്ട്.
I think we all thought that we did the right thing, but it didn't turn out that way.
ആ വാട്സപ്പ് നമ്പറിലേക്ക് മിനിമം മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ പെറ്റ്സിന്റെ ഡീറ്റെയിൽ, റേറ്റ്, പ്ലേസും കാര്യങ്ങളും message അയക്കാൻ മറക്കരുത്.
It's been heavy and we're starting to break, but I hope you'll be okay.
ഇത് അടുത്തൊരു breeding പെയറാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്.
There's little difference in the words that we say, 'cause we all want the same thing. The sun still rises in her usual way to welcome a new day. I don't feel it anymore, and I know I'm not the same. I'll keep trying to put it on, but I'm fading away. I'm staring out into a whole new space where I know I should feel safe.